നമസ്കാരം. കഴിഞ്ഞ ദിവസം തൊട്ട് വലിയ തോതിലുള്ള ഒരു സംഘർഷ സമാന സാഹചര്യമാണ് തലസ്ഥാന നഗരത്തിലുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. കാരണം കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാർക്ക് സസ്പെൻഷൻ ലഭിച്ചത് മുതൽ വലിയ തോതിലുള്ള ഒരു കാര്യങ്ങൾ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് തലസ്ഥാനത്തെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിൻ്റെ അനുരണനങ്ങൾ ഇന്ന് മിക്കവാറും തലസ്ഥാനത്ത് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും യൂണിവേഴ്സിറ്റി രജിസ്ട്രാറായിട്ടുള്ള പ്രൊഫസർ KS അനിൽകുമാറിനെയാണ് VC Mohan Kunnummal suspend ചെയ്തത്. കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചത് വിവാദമായിരുന്നു. രജിസ്ട്രാർക്കെതിരെ VC ഗവർണർക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലറോട് രാജ്ഭവൻ വിശദീകരണം ചോദിച്ചിരുന്നു. ഏതായാലും പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന വിലയിരുത്തലിലായിരുന്നു രാജ്ഭവൻ ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിലാണ് ഗവർണർ രാജ്ഭവൻ അതേ തന്നെ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടിയത്. സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ പരിപാടി നിർത്തിവെക്കാൻ രജിസ്ട്രാർ അന്ന് തന്നെ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് സംഘാടകർക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രജിസ്ട്രാർക്കെതിരെ രാജ്ഭവന്റെ കൃത്യമായിട്ടുള്ള ഒരു നീക്കങ്ങൾ. പരിപാടിയിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ വ്യക്തമായ വിശദീകരണം വേണമെന്ന് VC ആവശ്യപ്പെട്ടിരുന്നു. പരിപാടിയിൽ ഏത് മതചിഹ്നമാണ് ഉപയോഗിച്ചതെന്ന് രജിസ്ട്രാർ വിശദീകരിക്കണമെന്നും PRO നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ഹാജരാക്കാനും VC Mohan Kunnummal നിർദ്ദേശിച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഈ മറുപടിയിലൊന്നും തന്നെ തൃപ്തരാകാതെയാണ് രാജ്ഭവന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് രജിസ്ട്രാറെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത് എന്ന തരത്തിലേക്കുള്ള ഒരു വിവാദമാണ് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഉയർത്തുന്നത്. എന്നാൽ പതിവ് പോലെ ഇന്നും സർവകലാശാല രജിസ്ട്രാർ ജോലിക്കെത്തും എന്ന ഒരു വെല്ലുവിളിയാണ് ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ നിന്നും ഇടതുപക്ഷ സംഘടനകളിൽ നിന്നും വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് ഒരു സംഘർഷാത്മക സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ SFIയുടെ നിരവധി അനവധി പ്രവർത്തകർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. കേരള സർവകലാശാല ആസ്ഥാന മന്ദിരം ഇന്നൊരു സംഘർഷ ഭൂമിയാകുമോ എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി ഒരു സമവായത്തിൻ്റെ ഭാഗത്തേക്ക്, ഒരു സമവായത്തിൻ്റെ പാതയിലേക്ക് ഈ ഒരു വിഷയം തണുപ്പിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ, ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ രാജ്ഭവൻ്റെ ഭാഗത്തു നിന്നോ ഒരു മീഡിയേഷൻ്റെ ഭാഗമായി പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുമോ എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഭാരതാംബ വിവാദം തിളച്ചുമറിയുകയാണ്. ഈ ഭാരതാംബ വിവാദത്തിൽ ഗവർണറും രാജ്ഭവനും ഹിന്ദു സംഘടനകളും BJPയും സംഘപരിവാറുമൊക്കെ ഒരു വശത്തും ഇടതുപക്ഷവും ഇടതുപക്ഷത്തിനൊപ്പം ചില കാര്യങ്ങളിൽ പ്രതിപക്ഷവും മറുവശത്തും നിൽക്കുമ്പോൾ സ്വാഭാവികമായും വലിയ തോതിൽ സംഘർഷാത്മകമാണ് തലസ്ഥാനത്തെ സാഹചര്യങ്ങൾ.